പ്രഭയൊടു രാജാവെഴുന്നള്ളുന്നു വലഭാഗത്താരെതിരേൽക്കുന്നു.
കടമൊഴിവാക്കി പാപം പോക്കി നിന്റെ വലത്തായി നിർത്തണമെന്നെ.
സ്വയമുടലാർന്നോനാമുത്തമനേ നിന്നീതിയിൽ ഞാൻ ലജ്ജിക്കല്ലേ.
നാശക്കടലേ നിന്നെ നാഥാ കരുണകടലേ കോരിയെടുക്കൂ.
വിമലാചാര്യ വ്യസനിക്കേണ്ട നിന്നെ നയിച്ചോൻ ജീവൻ നൽകും.
ഉത്തമനാഥ കൂപ്പുന്നേ നിൻ തുറമുഖമതിൽ ഞാൻ ചേർന്നിടണമേ.
രക്ഷകമശിഹാ ഉയിരേകണമേ ഞാൻ വിധിയിൽ നിൻ കൃപ കാണണമേ.
പാതാളത്തിൽ ഘോരതമസിൽ നിൻ പ്രഭയന്മേൽ വീശിടട്ടെ.
എൻ ജീവപ്രത്യാശേ നിന്നാൽ നേടണമേ ഞാൻ ഭാഗ്യനിവാസം.
തിരുനാമം താൻ നിത്യസഹായം നീ എൻ ശരണം ചെയ്യുക സഹായം.
ധരയാർന്നോനാം ഗുരുരക്ഷകനേ അനുഗതനായി നീ രക്ഷിക്കന്നേ.
നിൻ ശ്ലീബായാം പാലം വഴിയായി പൂകണമേ ഞാൻ പ്രാണനികേതം.
നിൻ ശബ്ദത്താൽ ഉണർവൊടു നിന്നെ എതിരേൽപ്പാൻ ഞാൻ ചെന്നിടണമേ.
മാമോദീസ.